ഈ പാർട്ടിയെക്കുറിച്ച് മനസ്സിലാക്കിയിട്ടില്ലാത്തവർ ഒരു നിമിഷത്തെ പാർട്ടിയിലെ എല്ലാ അംഗങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് അങ്ങനെ ചർച്ച നടത്തുക. എല്ലാ അംഗങ്ങളെയും പങ്കെടുപ്പിച്ചുകൊണ്ട് രണ്ടു ഘട്ടങ്ങളായി ചർച്ച നടക്കുന്നുണ്ട്. ഒന്നിപ്പോൾ ഈ നടക്കുന്ന പാർട്ടി സമ്മേളനങ്ങൾ, എല്ലാ പാർട്ടി അംഗങ്ങളും ഏതെങ്കിലും ഒരു പാർട്ടി ഘടകത്തിൽ അംഗമാണ്, ബ്രാഞ്ച് മുതൽ കേന്ദ്ര കമ്മിറ്റി വരെ. ഈ കമ്മിറ്റികൾ കൂടി ചർച്ച ചെയ്യുന്നുണ്ട്. അതാണ് ഇപ്പോൾ നടന്നു വരുന്നത്. ബ്രാഞ്ച് മുതൽ തുടങ്ങി കൊല്ലം ജില്ലയിലെ, അതിപ്പം ജില്ലാ സെക്രട്ടറി അതിൻ്റെ വിവരങ്ങളെല്ലാം പറയും, ഈ ജില്ലയിൽ എത്ര ബ്രാഞ്ചുകളുണ്ട്, ആ സമ്മേളനങ്ങൾ എങ്ങനെ നടന്നു. ആ സമ്മേളനങ്ങൾ എങ്ങനെ നടന്നു എന്ന് പറയുമ്പോൾ ഒരു ഏരിയയിൽ സമ്മേളനം ഇപ്പം നിർത്തിവച്ചിരിക്കുകയാണ്. അതുകൊണ്ട് അപ്പോൾ അതോ എന്ന് ചിലർ ചോദിക്കും. പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ചരിത്രം മനസ്സിലാക്കിയിട്ടുള്ളവർക്ക് അതോ എന്നുള്ളതിനെക്കുറിച്ച് ആ ചോദ്യത്തിൻ്റെ മുമ്പിൽ യാതൊരു വിഷമവും യാതൊരു പതർച്ചയും ഉണ്ടാവില്ല. കാര്യം ഈ പ്രസ്ഥാനത്തിന് ഈ പ്രസ്ഥാനത്തിൻ്റേതായ വ്യക്തമായ ചിട്ടയും ക്രമവുമുണ്ട് പ്രവർത്തനത്തിൽ. ആ ചിട്ട ചിട്ടയും ക്രമവും അറിഞ്ഞ് പ്രവർത്തിക്കാത്ത സ്ഥലങ്ങളിൽ ആ ചിട്ടയും ക്രമവും ഉണ്ടാക്കാൻ പാർട്ടി ഇടപെടും.